ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമാഭ്യാസ പ്രകടനവും പ്രദർശനവും ഒരുക്കുന്ന എയ്റോ ഇന്ത്യ എയർ ഷോ ബംഗളൂരുവിൽ തുടരുന്നു. വെള്ളിയാഴ്ച വരെയാണ് പോർവിമാനങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം.
അത്യാധുനികമായ അഞ്ചാം തലമുറ പോർവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളാണ് ബംഗളൂരുവിലെ എയർ ഷോയുടെ മുഖ്യ ആകർഷണം. എയ്റോസ്പേസ്, പ്രതിരോധ മേഖലകളിൽ ഇന്ത്യയുടെ വളരുന്ന ശക്തിയുടെ തെളിവാണ് എയ്റോ ഇന്ത്യ. പ്രതിരോധം, സഹകരണം, ഗവേഷണം, നിർമ്മാണം എന്നിവയിൽ ശക്തമായ അന്താരാഷ്ട്ര പങ്കാളിത്തം വളർത്തിയെടുക്കുകയാണ് എയർ ഷോയുടെ പ്രധാന ലക്ഷ്യം. റഷ്യൻ നിർമ്മിത സുഖോയ് 57, അമേരിക്കയുടെ F-35 എന്നീ പോർ വിമാനങ്ങൾ എയ്റോ ഇന്ത്യയുടെ 15-ാം പതിപ്പിൽ ഒന്നിച്ചെത്തുന്നു. സൂര്യകിരൺ ടീമിന്റെ എയ്റോബാറ്റിക് സ്റ്റണ്ടും ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് പോർ വിമാനങ്ങൾ വിണ്ണിലൊരുക്കുന്ന വർണ്ണക്കാഴ്ചകളും ഏവരുടെയും മനം കവരുന്നു. യലഹങ്ക എയർബേസിലെ എയർ ഷോയിൽ പ്രതിരോധ മേഖലയിലെ ആഗോള വ്യവസായ പ്രമുഖർ, സർക്കാർ സംരംഭകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധ രംഗത്തെ നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പ്രദർശനങ്ങളും എയ്റോ ഇന്ത്യയുടെ ഭാഗമാണ്. എയർ ഷോയിലൂടെ പ്രതിരോധ രംഗത്തെ കരുത്ത് ലോകത്തെ അറിയിച്ച് ഈ രംഗത്തെ വിപണിയും സഹകരണവും രാജ്യം ലക്ഷ്യമിടുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയമാണ് ബംഗളൂരുവിലെ എയർ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. News desk, Amrita TV.